ഈ ആരോഗ്യ വകുപ്പിന് ഇതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് I M A കരുതുന്നുണ്ടോ? കാരണം നേരത്തെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു, അതൊന്നും പാലിക്കപ്പെട്ടില്ല എന്നാണ് കെ ജി എം അടക്കം പറയുന്നത്.
ആ
അങ്ങനെ ആരോഗ്യമന്ത്രി പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല, അങ്ങനെയാണ്?
അല്ല, അത് വാസ്തവത്തിൽ ഇത് ഇത്തരം നിയമത്തിലെ ആ ക്ലോസുകളെല്ലാം നടപ്പിലാക്കേണ്ടത് ആരോഗ്യവകുപ്പും സർക്കാരും തന്നെയാണ്. അവർ തീർച്ചയായിട്ടും അത് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല പോസിറ്റീവ് സൈനാണ് പല ആശുപത്രികളിലും സി സി ടി വി വെച്ചിട്ടുണ്ട്, ഗവൺമെൻറ് ആശുപത്രി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ആശുപത്രി വെച്ചിട്ടില്ല. പ്രൈവറ്റ് ആശുപത്രിയിൽ അവർ അവരുടെ ചെലവിലാണ് ചെയ്യുന്നത് ഉണ്ടെങ്കിൽ തന്നെ. അതില്ല.
മറ്റൊന്ന് ഈ ഔട്ട് പോസ്റ്റ് സംവിധാനങ്ങൾ ഇല്ല എന്നതാണ്.
അല്ല, ഔട്ട് പോസ്റ്റ് സംവിധാനം ആയിട്ടില്ല, പലയിടത്തും ആയിട്ടില്ല. അത് ഞങ്ങൾ എപ്പോഴും പ്രഷർ ചെയ്യുന്ന പ്രധാന കാര്യം, ഔട്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ആ കൊട്ടാരക്കര സംഭവത്തിൽ അതിൽ ഔട്ട് പോസ്റ്റ് അവിടെ പോലീസുകാരുണ്ടായിരുന്നു പറയുന്നത്, എങ്കിലും ശരിക്കും ഔട്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ സംഭവിക്കില്ല.
അതായത് ആരോഗ്യ
ഈ പൊതു പൊതുസമൂഹത്തിന്റെ ഒരു പിന്നെ സമീപനം ഈ മെഡിക്കൽ നെഗ്ലിജൻസിനെതിരെ ഒന്നും നടപടി ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും ഈ ഡോക്ടർമാർ ഇങ്ങനെ അറ്റാക്ക് ചെയ്യപ്പെടുന്നത്.
അല്ല, മെഡിക്കൽ നെഗ്ലിജൻസ് ഇവിടെ ഇക്കാര്യത്തിൽ മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടായിട്ടില്ല. അല്ല, ഇപ്പൊ നമ്മൾ ആ അമീബിക് മസ്തിഷ്ക ജ്വരം വന്നത് ഡോക്ടർമാരുടെ കെയർലെസ്നെസ് കൊണ്ടോ അല്ലെങ്കിൽ നെഗ്ലിജൻസ് കൊണ്ടോ അല്ല. അത് വാസ്തവത്തിൽ ആ ജലത്തിൽ ജലം വഴിയായിട്ട് വന്ന രോഗമാണ്. അപ്പോൾ ആ അവിടെ താമരശ്ശേരി വന്ന ആ രോഗിയെ പരിശോധിച്ചു എന്നിൽ കവിഞ്ഞ് താമരശ്ശേരി ഡോക്ടർമാർ ഒന്നും ചെയ്തിട്ടില്ല. അവർ ഉടനെ തന്നെ ഏറ്റവും നല്ല സ്ഥലം കോഴിക്കോട് മെഡിക്കൽ കൂടി ചെയ്തത്.
ഒറ്റ കഴി സർക്കാരും ആരോഗ്യമന്ത്രിയും വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട് എന്നതാണ് I M എയുടെ നിലപാട്.
ആ തീർച്ചയായിട്ടും പരമാവധി ശ്രമിക്കുന്നുണ്ട് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
അത് വേറെ വീഴ്ചയൊന്നുമില്ല, അത് വേറെ വീഴ്ചകളോ സംഭവങ്ങളൊന്നുമില്ല.
ഏഹ് അല്ല, അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ശ്രമിക്കുന്നുണ്ട്. സി സി ടി വി കഴിഞ്ഞ് എല്ലാ സ്ഥലങ്ങളും സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് ഔട്ട് പോസ്റ്റിനെ കുറിച്ചും അവർ ചെയ്യാൻ തയ്യാറാണ് അവർ എന്നാണ് ഞാൻ.
പക്ഷെ കെ ജി എം നേരെ തിരിച്ചാണ് പറയുന്നത്, ഔട്ട് പോസ്റ്റുകൾ ഇല്ല, കാര്യമായ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരോഗ്യമന്ത്രി പാലിച്ചിട്ടില്ല എന്നാണ് കെ ജി എം പറയുന്നത്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അല്ല, കെ ജി എമ്മയുടെ അങ്ങനെയല്ല ഞാൻ ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ I M A നിലപാടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വീഴ്ചകളുണ്ടെങ്കിൽ വീഴ്ച പരിഹരിക്കാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ ആരോഗ്യമന്ത്രിയായിട്ടും സർക്കാരായിട്ടും ഡിസ്കസ് ചെയ്യും.
ശരി.